അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട്.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയ, കേരളത്തിൽ കിട്ടിയ ഏറ്റവും പ്രഗത്ഭനായ, ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് സുരേഷ് ഗോപി. ഏകദേശം രണ്ട് വർഷം മുൻപ് തന്നെ സുരേഷ് ഗോപി മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നതാണ് കണ്ടത്. രണ്ട് വർഷം മുൻപ് നടന്ന ഒരു സമ്മേളനത്തിൽ തൃശ്ശൂർ തനിക്ക് വേണമെന്നും തൃശ്ശൂർ താനിങ്ങെടുക്കുകയാണ് എന്നും തൃശ്ശൂർ വിട്ടുതരണമെന്നുമൊക്കെ വോട്ടർമാരോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി മത്സര രംഗത്തിറങ്ങിയത്. അതിനുശേഷം സുരേഷ് ഗോപി തൃശ്ശൂരിൽ കളം നിറയുന്ന കാഴ്ചയാണ് കണ്ടത്. മിക്കവാറും എല്ലാ പരിപാടികളിലും സുരേഷ് ഗോപി അവിടെ പങ്കെടുക്കുകയും വോട്ടർമാരോട് അപ്പോൾ തന്നെ തൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുകയും ചെയ്തുവെങ്കിൽ ഇലക്ഷന് മാസങ്ങൾക്ക് മുൻപ് തന്നെ കളം സജീവമാക്കി മുന്നേറുന്ന ഒരു സുരേഷ് ഗോപിയെയാണ് കണ്ടത്. അതിന് ഒന്നുകൂടി ഒന്ന് ബലം കൊടുക്കുന്ന ഒരു ഇതായിരുന്നു പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. അത് സുരേഷ് ഗോപിയുടെ വിജയസാധ്യത ഒന്നുകൂടി ഉറപ്പിക്കുന്നതാണ് എന്നാണ് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ പറയുന്നത്. പക്ഷേ സുരേഷ് ഗോപിയുടെ പല പരാമർശങ്ങളും സുരേഷ് ഗോപിയുടെ പല പ്രവൃത്തികളും ഇപ്പോൾ ബി ജെ പിക്ക് തലവേദനയാകുന്ന ലക്ഷണമാണ് കാണുന്നത്. ഇതിനു മുൻപ് ആദ്യം പിന്നെ ലൂർദ് മാതാ പള്ളിയിൽ ഒരു കിരീടം സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ട് അത് ചെമ്പാണ് എന്നുള്ള തരത്തിൽ വിവാദപരമായ ഒരു പ്രസ്താവന ഉണ്ടാവുകയും പക്ഷേ അത് പിന്നീട് തള്ളിക്കളയുകയൊക്കെ ആയിരുന്നുവെങ്കിലും പലപ്പോഴും പലപ്പോഴും സുരേഷ് ഗോപി പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളല്ല പുറത്തു വരുന്നത്. അത് ചില പിന്നെ വോട്ടർമാരോടും കൂടെയുള്ള പ്രവർത്തകരോടുമൊക്കെ ഇടപെടുന്ന രീതി വളരെ തെറ്റാണ് എന്ന് പലപ്പോഴും പല നേതാക്കളും ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും സുരേഷ് ഗോപിയോട് നേരിട്ട് പറയാനുള്ള ഒരു ആർജവം ആരും കാണിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും സത്യാവസ്ഥ. സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ല, നിഷ്കളങ്കനായ ഒരു പൊതുപ്രവർത്തകനാണ്. ആ നിലയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. ഒരു രാഷ്ട്രീയക്കാരന് അത് പലതും മറച്ചു വയ്ക്കുവാനും അതിനനുസരിച്ച് പൊതുജനങ്ങളോട് ഇടപെടാനും കഴിയുന്ന ഒരു തരത്തിലുള്ള ഒരു പിന്നെ ശൈലിയുണ്ട് എങ്കിൽ സുരേഷ് ഗോപിക്ക് ആ ഒരു ശൈലിയില്ല എന്ന് തന്നെയാണ് സുരേഷ് ഗോപിക്ക് വന്ന ഏറ്റവും വലിയ പോരായ്മ. അദ്ദേഹം നിഷ്കളങ്കമായി തനിക്ക് തോന്നുന്ന കാര്യം വെട്ടിത്തുറന്ന് പറയുന്ന ഒരു രീതിക്കാരനാണ്. അത് പലപ്പോഴും പ്രകടിപ്പിക്കാറുമുണ്ട്. പല പൊതു വേദികളിലും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ കൂടെ നിൽക്കുന്നവർക്ക് തന്നെ തലവേദനയാകാറുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലുണ്ടായത്. ആളെ കൂട്ടുന്നില്ല എന്ന പേരിൽ സുരേഷ് ഗോപി പൊതുപ്രവർത്തകരോട് തൻ്റെ സഹ തൻ്റെ കൂടെയുള്ള ആളുകളോട് ബി ജെ പി പ്രവർത്തകരോടൊക്കെ പൊട്ടിത്തെറിക്കുകയും ഇങ്ങനെയാണ് കള നിങ്ങളുടെ പ്രവർത്തനമെങ്കിൽ നിങ്ങൾ ആളെ കൂ ആളില്ലാത്ത സ്ഥലത്ത് എന്തിനാണ് എന്നെ പ്രവർത്തനത്തിന് കൊണ്ടുപോയത്, നിങ്ങൾ എനിക്ക് വോട്ട് നേടിയെടുത്ത് തരാനാണോ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ തരത്തിലുള്ള പൊട്ടിത്തെറി ഇദ്ദേഹം ഉണ്ടാക്കി. അത് മാത്രവുമല്ല, ഇങ്ങനെയാണ് നിങ്ങളുടെ പെരുമാറ്റമെങ്കിൽ ഞാൻ ഇവിടം വിട്ട് തൃശ്ശൂരിൽ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്, അവിടെ രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഞാൻ ഇടപെടാൻ പോവുകയാണെന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയൊക്കെ വലിയ തോതിൽ വിവാദത്തിന് ഇട നൽകിയിരുന്നു എന്നത് പറയാതിരിക്കാൻ വയ്യ. സുരേഷ് ഗോപിയുടെ സംസാര രീതി അദ്ദേഹത്തിന് വിനയാകുമെന്ന് പല പൊതുപ്രവർത്തകരും നേരത്തെ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ഇത്തരത്തിലാണ് എങ്കിൽ ആ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലുള്ള മേൽക്കൈ നഷ്ടമാകുമെന്ന് തന്നെ ബി ജെ പി പ്രവർത്തകരും ബി ജെ പി നേതാക്കളുമൊക്കെ കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ മേലുള്ള ഒരു പിടുത്തം ഉറപ്പിക്കാനുള്ള ചില ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അത് ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ നിന്ന് തന്നെ സുരേഷ് ഗോപിയുടെ പിടലിക്ക് പിടി വീഴും എന്ന് തന്നെയാണ് ഇപ്പോൾ ഉറപ്പാകുന്ന കാര്യവും.